ഹലോ. അപ്പം ആക്ച്വലി ഞാൻ ആദ്യം പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര. കാരണം ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു പുതിയ യൂട്യൂബറാണ്. എൻ്റെ കണ്ടൻസൊക്കെ പ്രോപ്പറാണോ, അത് പ്രോപ്പറായിട്ട് ചെന്ന് എത്തുന്നുണ്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ റീച്ച് ആവുന്നുണ്ടോ, അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നേ ഉള്ളിൽ. പക്ഷെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാനിടുന്ന വീഡിയോസിന് എനിക്ക് കിട്ടുന്ന മെസ്സേജസും എനിക്ക് കിട്ടുന്ന സപ്പോർട്ടും ഒന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും സപ്പോർട്ട് എനിക്ക് അക്രോസ് അക്രോസ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് എനിക്ക് എന്നോട് പറയുന്നുണ്ട്, പറഞ്ഞ എൻ്റെ പ്രായത്തിൽ എന്ന് വെച്ചാൽ എന്നേക്കാൾ ഒരുപാട് മൂത്ത ആൾക്കാരും ഒരുപാട് എൻ്റെ ആ പേരൻസിൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ എന്നോട് പറയാറുണ്ട്, പറഞ്ഞ കാര്യം വളരെ ശരിയാണ്, ഇപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം ആണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഓവർവെൽംഡാണ്. എനിക്ക് എനിക്ക് എന്താ പറയാന്നറിയത്തില്ല. ഭയങ്കര താങ്ക്ഫുള്ളാണ് ഇത്രയും റീച്ച് ആകുന്നതുകൊണ്ട്. അപ്പം അത് തുടക്കത്തിൽ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്, ഈ കണ്ടൻറ്റ് പറയുമോ ചേച്ചി, ഈ കണ്ടൻറ്റിനെ കുറിച്ച് പറയാമോ, അങ്ങനെ കുറേ എനിക്ക് ഐഡിയാസ് തരുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വർക്ക് ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. Because ഞാൻ ഞാനിങ്ങനെ ഒരു കണ്ടൻറ്റിനെ കുറിച്ച് പറയുമ്പം എനിക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ കൊളേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് അതിനകത്ത് കൊണ്ടുവരണം, ഉള്ളതേ നമുക്ക് പറയാനും പറ്റുള്ളൂ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾ പറഞ്ഞ ടോപ്പിക്സ് എല്ലാം ഞാൻ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഞാൻ വർക്ക് ചെയ്ത് ഞാൻ അതിൻ്റെ ഒരു കണ്ടൻറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി മുന്നോട്ടും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ കണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോസ് കാണുന്നത് കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നതായിട്ടാണ് എന്നെ അനാലിറ്റിക്സിൽ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പം നിങ്ങൾ ദയവേത് എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് ഞാൻ ഇനി അങ്ങോട്ട് കൊണ്ടുവരുന്നതായിരിക്കാം. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാനൊരു സ്റ്റാർട്ടറാണ്, സപ്പോർട്ട് ചെയ്യുക, എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ് ഞാനിത്. ഈ പേരൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പം ഒരുപാട് സപ്പോർട്ടും ഒരുപാട് മെസ്സേജസ് എനിക്ക് കിട്ടുമ്പം എനിക്ക് മനസ്സിലാകുന്നത് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് parenting. അപ്പോൾ parenting ഭയങ്കര ഡിഫിക്കൽട്ട് ഒരു ജോബാണ് ഇപ്പോഴത്തെ ഒരു ഒരു ജനറേഷനിൽ. ഇപ്പോഴത്തെ ജനറേഷനിൽ കുട്ടികളെ വളർത്തുന്നത് ഭയങ്കര പാടാണ്. അവരുടെ അവരുടെ നീഡ്സ് നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും എൻ്റെ ആ ഒരു കണ്ടൻറ്റ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന എന്ന് എനിക്ക് തോന്നുന്നു. സോ നമ്മൾ അത് വെച്ച് നമ്മൾ ഇന്നത്തെ അടുത്ത കണ്ടന്റ് എന്താണെന്ന് ഞാൻ പറയുകയാണ്. അപ്പം നമ്മുടെ ടൈറ്റിലിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ ഒരാളിനെ സൊസൈറ്റിയിലോട്ട് അങ്ങോട്ട് വിടുക. സൊസൈറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എനിക്കറിയാം ഒത്തിരി പേര് പറയും society I am least bothered, society I don't care, അങ്ങനെ അങ്ങനെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. സൊസൈറ്റിയെ നമ്മൾ ബോദർ ചെയ്യണം. കാരണം സൊസൈറ്റിയെ നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളൊരു ഒരു കുഞ്ഞിനെ റേസ് ചെയ്യുക, ഒരു കുഞ്ഞിനെ വളർത്തി നമ്മൾ വിടുക എന്ന് പറയുമ്പോൾ കൊച്ചു സൊസൈറ്റി ഫേസ് ചെയ്യാതിരിക്കുകയല്ലല്ലോ, കൊച്ചു സൊസൈറ്റി ഫേസ് ചെയ്യും ഓബിയസ്ലി. അപ്പം ആ കുഞ്ഞിനെല്ലാം ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എന്തൊക്കെ സ്ട്രഗിൾസ് ആണ് കുഞ്ഞിന് ഫേസ് ചെയ്യേണ്ടി വരിക, അപ്പം നമ്മൾ ആസ് എ പേരൻറ്റ് നമുക്ക് കുറച്ചറിയായിരിക്കും. അപ്പോൾ ചില ചില കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കും കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പറയുന്നത് അഞ്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സൊസൈറ്റിയിലോട്ട് പോകുമ്പോഴത്തേക്കിന് നല്ല ഒരു വ്യക്തിയായിട്ട് ഉറപ്പായിട്ടും മാറും എന്നുള്ളത് ഒരു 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 കോൺസയൻസാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പം അങ്ങനെ ഞാൻ ആദ്യം പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം number one is humanity, humanity equality. അപ്പം humanity എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ മനുഷ്യത്വം. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ നമ്മൾ കാണുന്നത് അവർ ഭയങ്കര ഇമോഷണലാണ്, പെട്ടെന്ന് ഇമോഷണൽ ആവുകയാണ്. പിന്നെ പിന്നെ അവർക്കെന്താ ഫെയിലിയേഴ്സ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ അവർ ക്ലാസ്സിൽ എന്തെങ്കിലും ടെസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷൻ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ആയിരിക്കണം വിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഫസ്റ്റ് പ്ലേസ് അല്ലാതെ വേറൊരു പ്ലേസ് ഇല്ല. അങ്ങനെ ഒരു ചിന്തയിൽ തോറ്റുപോയി കഴിഞ്ഞാൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുഞ്ഞിലേ നമുക്ക് ആ ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ വലുതാകുമ്പോൾ എന്തൊക്കെ ഫേസ് ചെയ്യാനിരിക്കുന്നു, എന്തൊക്കെ ഫേസ് ചെയ്യാനിരിക്കുന്നു. അപ്പം നമ്മൾ റേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ഒരു ഹ്യൂമാനിറ്റിയും ഈക്വാലിറ്റിയും ഫെയിലിയേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ പഠിപ്പിക്കുക. പിന്നെ ഈക്വാലിറ്റി, ഈക്വാലിറ്റി ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ പല രീതിയിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് പഠിക്കുന്നുണ്ട്. അപ്പം ഒരു രീതിയിലും നമ്മൾ ബോയ്സ് ആൻഡ് ഗേൾസ് ആന്നേ പോലും ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആന്നേ പോലും നമ്മൾ അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാവരെയും ഈക്വലായിട്ട് കൺസിഡർ ചെയ്യുക, എല്ലാവരോടും ഒന്നിച്ച് കളിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുക. അതൊക്കെ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് ചില ചിലതൊന്നും ചില ചില നെഗറ്റീവ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കുഞ്ഞിലെ അവർക്ക് അറിയാതിരിക്കുന്നതാണ് നല്ലത്. വളരുമ്പോൾ എന്തായാലും ഇതൊക്കെ അറിയും കേട്ടോ. പക്ഷെ കുഞ്ഞിലെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ വേറെ ആരും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ ഈ കുഞ്ഞിലെ കേൾക്കുന്നതേ ഉള്ളൂ കേട്ടോ ഒരു പേരൻസിൻ്റെ കയ്യിൽ നിന്ന്. അവർ ഇച്ചിരി വളർന്നു കഴിഞ്ഞാലേ അവർ കേൾക്കാനൊന്നും പോകുന്നില്ല. ഇപ്പം നമ്മൾ തന്നെ ഉണ്ടല്ലോ, നമുക്ക് മുന്നേ ഉള്ള ഒരു ജനറേഷൻ ആൾക്കാർ എങ്ങനെയായിരുന്നു വെച്ചാൽ ഒരു പത്ത് മുപ്പത് വയസ്സ് വരെ parents പറയുന്ന കേൾക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ആ ഒരു ജനറേഷൻ വന്നപ്പോഴത്തേക്കിനും ഒരു പത്ത് ഇരുപത് വയസ്സ് വരെ parents പറയുന്ന കേൾക്കും. ഇപ്പോഴത്തെ കുട്ടികളൊരു പത്ത് വയസ്സ് വരെ കേൾക്കുള്ളൂ parents പറയുന്നത്. പിന്നെ അവരുടെ രീതിയാണ്, അവർക്കെല്ലാം അറിയാം, അവർ ടീനേജറാണ്, അവർ എല്ലാം അവർ പറഞ്ഞ് അവർ തന്നെ നടക്കുന്നുണ്ട്. സോ ചില സ്റ്റേജസിൽ നമുക്ക് പറയാൻ കിട്ടുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർ കേൾക്കുന്നവരെ കേട്ടോട്ടെ, അതുവരെ നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളവരെ നോക്കുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. സോ അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാനെല്ലാം എഴുതി വെച്ചേക്കാണ് കേട്ടോ, മറക്കാൻ പാടില്ലല്ലോ. രണ്ടാമത്തെ കാര്യം റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് ഈ തലമുറയിൽ ഉള്ള കുട്ടികൾ, എന്താ ജെൻസിയോ ജെൻ ഓരോ ജനറേഷൻ ഇപ്പോൾ പേരൊക്കെ ഉണ്ട് കേട്ടോ, ആൽഫ ജെന്നെന്നോ ബീറ്റ ജെന്നെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കുട്ടികൾ. പക്ഷേ ഏത് ജനറേഷൻ ആന്നേ പോലും നമ്മൾ നമ്മൾ പണ്ടേ കാലം മുതൽ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ പേരൻസിനെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മുടെ ടീച്ചേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മൾ നമുക്ക് പറഞ്ഞു തരുന്ന എല്ലാ ഗുരുക്കന്മാരെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അതൊക്കെ നമ്മൾ നമുക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കതിൻ്റെ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഗ്രാൻഡ് പാരൻസിനെ റെസ്പെക്റ്റ് ചെയ്യുക. ഇതൊന്നും ഇല്ലാതെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഗ്രാൻഡ് പാരൻസിനെ എന്തെങ്കിലും പേര് വിളിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രാൻഡ് പാരൻസിനെ പേര് വിളിക്കുക, അത് ചില പേരൻസൊക്കെ പ്രൗഡായിട്ടാണ് വിചാരിക്കുന്നത് കേട്ടോ പേര് വിളിക്കുന്നതൊക്കെ. ഞാനതിനോടൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ. ഗ്രാൻഡ് പാരൻസിന് ഗ്രാൻഡ് പാരൻസിന് കൊടുക്കുന്ന റെസ്പെക്റ്റ് കൊടുക്കണം, പേരൻസിന് അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് കൊടുക്കണം, നമ്മുടെ മൂത്തവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ടീച്ചേഴ്സ് ആന്നേലും ആരാന്നേലും ശരി, റെസ്പെക്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അവർ പിന്നെ അങ്ങോട്ട് പഠിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ കുട്ടി വലിയൊരാളിനെ ഒരു പേര് വിളിച്ചു പേര് വിളിച്ചു അപ്പോൾ എനിക്ക് തോന്നി കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ വീട്ടിലൊരു മെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മെയ്ഡ് ഇതുപോലെ പറഞ്ഞു, മെയ്ഡിൻ്റെ അച്ഛനെ പേര് വെച്ചാണ് വിളിക്കുന്നതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് അങ്ങനെ വിളിക്കുന്നത്, അത് അവർക്കും അതാ ഇഷ്ടം അങ്ങനെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞെന്താണ് വിചാരിക്കുക, കുഞ്ഞ് പേര് വിളിക്കുന്നു. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെയാണ് നമ്മളൊരാളിനെ നമ്മളിപ്പോൾ ചേട്ടാ അല്ലെ ചേച്ചി എന്ന് വിളിക്കുമ്പോഴേ ആ ഒരു റിലേഷൻഷിപ്പിനൊരു ഒരു ഡിസ്റ്റൻസ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വിത്ത് റെസ്പെക്റ്റ് ഒരു ഡിസ്റ്റൻസ് നമ്മളുണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ എടി എടാ അല്ലെ ഇങ്ങി വാടാ പോടാ അങ്ങനെ പറയുമ്പം ആക്ച്വലി കുറച്ചുകൂടെ ക്ലോസ് ആണ്, ഒരു ഫ്രണ്ട്ലി ഇത് വരുന്നുണ്ട്. അപ്പം മേ ബി ആ ഒരു ഫ്രണ്ട്ലി ഇതിന് വേണ്ടി ആയിരിക്കാം അവർ പേര് വിളിക്കുന്നത്, എനിക്കറിയത്തില്ല. പക്ഷെ അതിനോട് ഞാൻ യോജിച്ചു പോകത്തില്ല. അപ്പനെ അപ്പൻ എന്ന് തന്നെ വിളിക്കണം, അതാണ് അതിൻ്റെ രീതി. അപ്പം ഇതാണ് സെക്കൻഡ് ഞാൻ പറയുന്നത്, റെസ്പെക്റ്റ് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം ഹെൽപ്പിങ്. അപ്പം ഇപ്പം എന്താ പറയുക, കുഞ്ഞുങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മൾ കാറിലൊക്കെ പോവുക, ഒരുപാട് പേര് നമ്മൾ എന്താ ട്രാഫിക് ലൈറ്റ്സിലും അങ്ങനെ ജംഗ്ഷനിലൊക്കെ വരുമ്പോഴേ ഈ സെല്ല് ചെയ്യാൻ വരുക, അല്ലെങ്കിൽ നമ്മൾ ബെഗ് ചെയ്യാൻ വരുക, എന്തെങ്കിലും പൈസ ചോദിച്ചോ എന്തെങ്കിലും വാങ്ങിച്ചോ, അപ്പം നമ്മൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ കാറിൽ നിന്ന് അവർ നോക്കിയിരിക്കും എന്താ ഏത്. അപ്പം നമ്മളവരെ ട്രീറ്റ് ചെയ്യുന്നത് ഇവർ കാണും. എന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്, കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കണം ഇതെന്താണ്, ഇവരെന്താണ് ഇങ്ങനെ വരുന്നത്. അപ്പം അവരെ അവരെ അങ്ങ് ഒരുപാട് താഴ്ത്തി കാ കണ്ട് നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞും ആ രീതിയിലേ കാണുള്ളൂ. കുഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്നല്ലേ എല്ലാം പഠിക്കുന്നത്. സോ അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അത് ക്യാഷായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ ഡ്രസ്സോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക. ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഞാനിവിടെ ഒരു ട്രൈബൽ ഇതിന് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ ഒരു നെയ്ബർ ഒരു അങ്കിളുണ്ട്, പാസ്റ്റർ അങ്കിള്, പള്ളിയിലെ പാസ്റ്ററാണ്. അപ്പോൾ അങ്കിൾ പറയാറുണ്ട് അവർ ഈ ട്രൈബൽ ഏരിയയിൽ പോയി ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ പറയാറുണ്ട്. അപ്പം ഞാൻ അവർ പറയും എന്താന്നേലും കുഴപ്പമില്ല അവർക്ക് കൊടുക്കാൻ തരണം എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് എന്തായാലും ഇപ്പോൾ കുഞ്ഞ് വളർന്നു വരികയാണ്. അപ്പം കുഞ്ഞിൻ്റെ പഴയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നല്ല നല്ലതായിട്ടുള്ളതൊക്കെ ഞാനെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. കുഞ്ഞ് വളരുന്നതുകൊണ്ട് എന്തായാലും ഇടാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ച് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. സോ അത് അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണേ. പിന്നെ അതുപോലെ ഈ ഹെൽപ്പ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി കെയറിങ്ങും അവർക്ക് ഉണ്ടായിക്കോളും. ഈ ഹെൽപ്പ് ചെയ്യുമ്പം തന്നെ ഹെൽപ്പിംഗ് ടെൻഡൻസി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ കെയറിങ് ടെൻഡൻസി ഓബ്വിയസ്ലി അവർക്ക് വന്നോളും. സോ അത് മൂന്നാമത്തെ കാര്യം ഞാൻ ഇതാണ് പറയുന്നത്, ഹെൽപ്പിംഗ് ആൻഡ് കെയറിങ്. അത് കുട്ടികൾക്ക് വളരെ മസ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് parents പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇതൊക്കെ അവർക്ക് മനസ്സിലാവുള്ളൂ കുഞ്ഞുങ്ങൾക്കല്ലാതെ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുവോ ഇനി വളരുമ്പോൾ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. മൂന്നാമത്തെ കാര്യം അല്ല നാലാമത്തെ കാര്യം ഇൻഡിപെൻഡൻസി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഒത്തിരി വളർന്നു കഴിഞ്ഞാലും ശരി നമ്മളവരെ ഇങ്ങനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അപ്പോൾ അവർ വളർന്നു എന്നൊരു തോന്നൽ അവർക്ക് വരുന്നില്ല. അവരെ കൊണ്ട് എന്തെങ്കിലും സ്വയം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായം അല്ലെങ്കിൽ സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഗ്രാൻറ്റ് ചെയ്യുക. തെറ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ അവർ ചെയ്യുന്നത് നമ്മൾ നമ്മൾ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എന്താ ഇപ്പം അവരെഴുതുന്നത് മേ ബി അവരെഴുതുന്നതിൽ ചെറിയൊരു തെറ്റ് കാണാം. അത് നമ്മൾ നമ്മൾ മോളെ അത് കറക്റ്റല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കും. അതല്ലാതെ അത് മൊത്തത്തിൽ വായിച്ചിട്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ സ്വ സ്വന്തമായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് അങ്ങ് പോകും. ഓക്കെ എനിക്കറിയത്തില്ല, ഓക്കെ എനിക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തില്ല, ആ ഒരു ഡിപ്പെൻഡൻസി അന്ന് മുതലേ മേത്ത് കയറിക്കോളും. സോ മാക്സിമം കുഞ്ഞിന് കുഞ്ഞിലേ തന്നെ എന്തെങ്കിലും ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തോട്ടെ. എന്നാലേ അവർക്ക് ആ ഒരു ആ ഒരു സംഭവം ഉള്ളിൽ തന്നെ ഉണ്ടാകത്തുള്ളൂ.
തന്നെ പറഞ്ഞു തുടങ്ങും. പിന്നെ ഇപ്പോൾ ഞാനത് ചെയ്തോളാം, ഞാൻ തന്നെ കഴിച്ചോളാം, കഴിക്കുന്ന ആന്നേ പോലെ അവർക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നെങ്കിൽ അവർ കഴിക്കട്ടെ. എന്തുകൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യുന്നു? ഒത്തിരി പ്രായം വരെ ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് അവസാനം അവർ കംപ്ലീറ്റ്ലി നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം നാളെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നാളെ നമുക്ക് ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു പനി പിടിക്കുക, നമ്മൾ കിടന്നു പോവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കംപ്ലീറ്റ് കുഞ്ഞിനെ കുഞ്ഞ് നമ്മളോട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുമ്പോൾ എന്താ, വേറെ ആരും ഇല്ലാത്തപ്പോൾ നമുക്ക് ടെൻഷനാണ്. അയ്യോ എന്ത് ചെയ്യും കുഞ്ഞ്, അയ്യോ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല. അപ്പം നമുക്ക് പനിയാന്നേ പോലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, ആ ഒരു സിറ്റുവേഷൻ ആവും. അപ്പം നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇൻഡിപെൻഡൻസി. അത് അവരെ പഠിപ്പിച്ചു കൊടുക്കുക. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ, അതിൽ തെറ്റ് വന്നാൽ നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുക്കൂ. അഞ്ചാമത്തെ കാര്യം നേച്ചർ. നേച്ചർ അപ്പം ഇത് എനിക്ക് തോന്നുന്നില്ല ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, നേച്ചർ എന്നുള്ള കാര്യം എന്താണെന്നുള്ളത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. നേച്ചർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം എന്താ മരങ്ങൾ, അല്ലെങ്കിൽ മഴ, പ്രകൃതി, പിന്നെ അനിമൽസ്, ഇതൊക്കെ എന്താണ്, ഇതിനോടുള്ള അപ്രോച്ച് എങ്ങനെ വേണം എന്നൊക്കെയുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് അങ്ങോട്ടുള്ള കാലങ്ങളിൽ അതിനോടൊരു ഇഷ്ടം തോന്നുള്ളൂ. അപ്പോൾ ഒന്നാമതിപ്പം എല്ലായിടത്തും മരം വെട്ടുക, കംപ്ലീറ്റ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ബിൽഡിങ്സൊക്കെ കെട്ടിപ്പൊങ്ങി. അപ്പം മരങ്ങൾ വെക്കുന്നത് കാരണം എന്ത് പ്രയോജനമാണ് നമുക്കുണ്ടാകുന്നത് എന്നൊക്കെയുള്ളത് ഇച്ചിരി കൂടെ വളരുമ്പോഴേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ബട്ട് ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ കാക്കയെ കാണിച്ച് ഫുഡ് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എല്ലാവരും കൊക്കോമെലൻ കാണിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ കാണിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ. ഞാൻ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുക, മാക്സിമം നമ്മൾ നേച്ചറിനോട് കുട്ടികൾക്കൊരു ബോണ്ട് വരുത്തി കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി ആ ആ സറൗണ്ടിങ്സിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അപ്പോൾ എനിക്കിവിടെ ഒരു നെയ്ബറുണ്ട് കേട്ടോ. ആൾ ഡോക്ടറാണ്, ഒരു ഡെൻറ്റൽ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ കക്ഷിക്കൊരു നാല് മാസം ഒരു കുഞ്ഞുണ്ട്, നാല് മാസത്തിലൊരു കുഞ്ഞിക്കൊച്ചുണ്ട്. അപ്പം മോളെയും കൊണ്ട് ആൾ ഭയങ്കര ബിസിയാണ് കേട്ടോ. അവർക്കൊരു ക്ലിനിക്കുണ്ട്, അവർ പോയി വരികയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അപ്പോൾ ആ കുഞ്ഞുമായിട്ട് അവർ ഞാൻ കാണുമ്പം പല സമയത്തും, ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കാം കേട്ടോ, അവർക്കുള്ള സമയം പോലെ ആ കുഞ്ഞിനെ ഇവിടെ ഒരു ബാഗ് പോലെ കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമ്പം ഇതുപോലെ പറയും, മരം കാണിക്കാനാണ്, ഇല അനങ്ങുന്ന കാണിക്കാനാണ്, കാക്കയെ കാണിക്കാനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിക്കാനാണ്. അപ്പോൾ അവർ അവർക്ക് കിട്ടുന്ന സമയം പോലെ ആ കുഞ്ഞിനെ ഓരോന്ന് കാണിക്കാനിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയല്ലേ ഒരു കുട്ടികളുടെ ഒരു വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിലേ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അപ്പം എനിക്കറിയത്തില്ല, ഇപ്പം നമ്മളൊക്കെ എങ്ങനെയായിരിക്കും വള കുഞ്ഞിലത്തെ കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എന്നാൽ ഇപ്പം ഞാനൊക്കെ വളർന്നപ്പോൾ ടി വി കണ്ടായിരുന്നു ഫുഡ് കഴിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അപ്പോൾ എൻ്റെ കുഞ്ഞിനും ആക്ച്വലി അങ്ങനെ കുഞ്ഞിലേ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പം നാച്ചുറലി മാറി കേട്ടോ. അപ്പം നമ്മളിടയ്ക്ക് വെളിയിൽ കൊണ്ടുപോയിരുത്തി കാക്കയെ, ഒരു ഗ്രൂപ്പ് കാക്കകൾ വരും. അപ്പം കാക്കയെ കാണിച്ച് കൊടുക്കാറുണ്ട്, നേച്ചർ കാണിച്ച് കൊടുക്കാറുണ്ട്. നേച്ചറിനോടൊരു ഇഷ്ടമൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി കക്ഷിക്ക്. അപ്പം ഇതാണ് എൻ്റെ ലാസ്റ്റ് പോയിൻറ്റ്, നേച്ചർ. അപ്പം ഒന്നും കൂടെ ഞാൻ പറയാം. ആദ്യത്തേത് ഹ്യൂമാനിറ്റി ആൻഡ് ഈക്വാലിറ്റി, രണ്ടാമത്തേത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത്, മൂന്നാമത്തേത് നമ്മൾ ഹെൽപ്പിംഗ്, നാലാമത്തേത് ഇൻഡിപെൻഡൻസി, അഞ്ചാമത്തേത് നേച്ചർ. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ എല്ലാം കവറാവും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ഇതിനകത്ത് തന്നെ കവറാവും. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഇത് നമ്മളെന്തായാലും എല്ലാം പറഞ്ഞു കൊടുക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളല്ലേ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു അഞ്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ they'll be very good when they grow up. Okay, അപ്പം അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ്, കമൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി എനിക്ക് കമൻറ്റ് ചെയ്യുക, എനിക്ക് റീച്ച് ഔട്ട് ചെയ്യുക. എന്നെ പേഴ്സണലി അറിയാവുന്നവരാണെങ്കിൽ എനിക്ക് വാട്സാപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഒരുപാട് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ആരാണേലും റീച്ച് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ല പ്രിയ ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല പറയേണ്ടത്, I am ready to accept. ഞാൻ എപ്പോഴും നമ്മൾ ഒരു പോസിറ്റീവ് സംഭവങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ക്രിറ്റിസിസം ഓബ്വിയസ്ലി അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് ഗ്രോ ആവാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇവിടെ അങ്ങ് വെച്ച് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് തീർക്കുകയാണ്. നാളെ ഞാൻ വേറെ നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. അപ്പം ടേക്ക് കെയർ, ബൈ ബൈ.